ദില്ലി ഹൈക്കോടതി ജഡ്ജി യശ്വന്ത് വർമ്മയുടെ ഔദ്യോഗിക വസതിയിൽ നിന്നും പണം കണ്ടെത്തിയ സംഭവത്തിൽ ആഭ്യന്തര അന്വേഷണം പ്രഖ്യാപിച്ചു. സംഭവത്തിൽ ദില്ലി ഹൈക്കോടതിയോട് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് റിപ്പോർട്ട് തേടി. ജുഡീഷ്യറിയിലെ അഴിമതി ഗുരുതരമായ വിഷയമാണെന്ന് സുപ്രീം കോടതി ബാർ അസോസിയേഷൻ പ്രസിഡന്റും രാജ്യസഭാംഗവുമായ കപിൽ സിബൽ പ്രതികരിച്ചു. പാർലമെന്റിൽ പ്രതിപക്ഷവും വിഷയം ഉന്നയിച്ചു.
മൂന്നംഗ ജഡ്ജിമാരുടെ സമിതിയാണ് യശ്വന്ത് വർമ്മയ്ക്കെതിരെ അന്വേഷണം നടത്തുക. സംഭവത്തിൽ ദില്ലി ഹൈക്കോടതിയോട് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. സമിതിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാകും ഇംപീച്ച്മെന്റ് അടക്കമുള്ള നടപടികളിലേക്ക് നീങ്ങുക. ജഡ്ജി യശ്വന്ത് വർമ്മയെ അലഹാബാദ് ഹൈക്കോടതിയിലേക്ക് സ്ഥലം മാറ്റിയെങ്കിലും കടുത്ത നടപടി വേണമെന്ന ആവശ്യമാണ് സുപ്രീം കോടതി കൊളീജിയത്തിലെ ചില അംഗങ്ങൾ ഉയർത്തിയത്. ജുഡീഷ്യറിയുടെ വിശ്വാസ്യത കളങ്കപ്പെടുത്തിയ യശ്വന്ത് വർമ്മയോട് രാജിവെക്കാൻ ആവശ്യപ്പെടണമെന്നും തയ്യാറായില്ലെങ്കിൽ ഇംപീച്ച്മെന്റ് ചെയ്യണമെന്നും ആവശ്യമുയർന്നു. ജുഡീഷ്യറിയിലെ അഴിമതി വളരെ ഗുരുതരമായ വിഷയമാണെന്ന് സുപ്രീം കോടതി ബാർ അസോസിയേഷൻ പ്രസിഡന്റും രാജ്യസഭാംഗവുമായ കപിൽ സിബൽ പ്രതികരിച്ചു.
So I think that uh, it's time for the Supreme Court to start looking at issues of how the appointment process should take place.
വിഷയം പ്രതിപക്ഷം പാർലമെന്റിലും ഉന്നയിച്ചു. കോൺഗ്രസ് നേതാവ് ജയറാം രമേശാണ് വിഷയം രാജ്യസഭയിൽ ഉന്നയിച്ചത്. രാജ്യചരിത്രത്തിലെ ദൗർഭാഗ്യകരമായ സംഭവമാണിതെന്ന് രാജ്യസഭാ ചെയർമാൻ ജഗദീപ് ധൻഖറും പ്രതികരിച്ചു. കഴിഞ്ഞ രാത്രിയിലാണ് ജഡ്ജി യശ്വന്ത് വർമ്മയുടെ വസതിയിൽ തീപിടുത്തമുണ്ടായതിനെ തുടർന്ന് അണയ്ക്കാനെത്തിയ ഫയർഫോഴ്സ് കെട്ടുകണക്കിന് പണം കണ്ടെത്തിയത്. Kairali News, Delhi.